പലരും പറയാറുണ്ട് ചിത്രരചന എന്ന് പറയുന്നത് ജന്മസിദ്ധമായിട്ട് കിട്ടുന്നൊരു കഴിവാണെന്നൊക്കെ. പക്ഷേ അത് തെറ്റാണ്. ചിത്രം വരയ്ക്കാൻ കഴിവ് നേടണമെങ്കിൽ നിരന്തരമായിട്ട് പ്രാക്ടീസ് ചെയ്തേ പറ്റൂ. അത് ജന്മസിദ്ധമായിട്ട് കിട്ടുന്ന കഴിവൊന്നുമല്ല. വർഷങ്ങളോളം കടുത്ത പരിശീലനത്തിലൂടെ മാത്രമേ നല്ലൊരു ചിത്രകാരനാവാൻ പറ്റൂ. ഇന്നിപ്പോൾ AI ഉണ്ട്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. അതുകൊണ്ട് ഒരുപാട് ചിത്രങ്ങൾ നിമിഷ നേരത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പക്ഷേ ചിത്രകാരനെ സംബന്ധിച്ചിടത്തോളം അതല്ല പ്രധാനം. ആ വരയ്ക്കുന്ന ഒരു പ്രോസസ്സ്, ആ പ്രക്രിയയാണ് പ്രധാനം. ഇപ്പം നമ്മൾ വരച്ച് കംപ്ലീറ്റാക്കിയ ഒരു ചിത്രം, അതിനേക്കാളും നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്നത് ആ വരയ്ക്കുന്ന ആ പ്രോസസ്സാണ്. പേഴ്സണലി ഞാൻ വരച്ച് കഴിഞ്ഞൊരു ചിത്രം വെച്ചിട്ട് അങ്ങനെ കണ്ട് ആസ്വദിക്കാറൊന്നുമില്ല. ഈ വരയ്ക്കുന്ന പ്രോസസ്സ് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ ത്രില്ലിങ്ങാണ്. അത് നല്ല എൻജോയ് ചെയ്ത് ആസ്വദിച്ച് ടെൻഷൻ അടിച്ച് ചെയ്യുന്നൊരു കാര്യമാണ്. അതിപ്പോൾ അത്രമാത്രം എൻജോയ് ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു സൃഷ്ടി ഉണ്ടാക്കിയെടുക്കാൻ എനിക്ക് പറ്റും. പക്ഷേ ആ പ്രോസസ്സ്, അത് തരുന്ന കിക്കെന്ന് പറയുന്നത് അതാണ് നമ്മളെ വീണ്ടും വീണ്ടും ഈ ചിത്രം വരയ്ക്കാൻ പ്രേരിപ്പിക്കുന്നൊരു കാര്യം. അല്ലാതെ ഞാൻ വരച്ച് കഴിഞ്ഞ ഒരു ചിത്രത്തിന്റെ ഭംഗി കണ്ടല്ല വീണ്ടും വരയ്ക്കുന്നത്. നിറമുള്ള ചിത്രങ്ങളേക്കാൾ എനിക്കിഷ്ടം ഡയറക്റ്റായിട്ട് പെൻ കൊണ്ട് പേപ്പറിൽ വരയ്ക്കുന്നതാണ്. അതാവുമ്പോൾ മിസ്റ്റേക്ക് പറ്റാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം അതിനകത്ത് ഇറേസ് ചെയ്ത് കളയാൻ പറ്റില്ല. പിന്നെ മിസ്റ്റേക്കുകൾ വരാം. ആദ്യകാലങ്ങളിലൊക്കെ ഒരുപാട് മിസ്റ്റേക്കുകൾ വരുമായിരുന്നു. പിന്നെ പിന്നെ മിസ്റ്റേക്കുകളുടെ എണ്ണം കുറഞ്ഞു. വരുന്ന വരകളെ കുറച്ചുകൂടെ നിയന്ത്രിക്കാൻ പഠിച്ചു.